എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ് ഇത്. വളരെ എന്താ പറയുക, ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. അത് നമുക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഒരു ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്തു വരുന്ന അതേ പ്രതീതി, അതിനപ്പുറവും ഒരു അതിനേക്കാൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കും നമ്മുടെ ഫേസൊക്കെ കാണാനായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഒരു ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ പോകണമെങ്കിൽ നല്ല കാശ് ചിലവുള്ളതാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് ഇപ്പം പിറ്റേന്നൊരു ഫങ്ഷനൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ ഈ പാക്ക് നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ആ ഗോൾഡൻ ഫേഷ്യൽ ചെയ്തതുപോലെയുള്ള ഒരു പ്രതീതി നമുക്ക് കിട്ടും. അത്ര നല്ല ഭംഗിയായിരിക്കും മുഖമൊക്കെ കാണുന്നതിനായിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിലേക്ക് ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു റെമഡിയാണിത്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആയിട്ട് നമ്മളിപ്പോൾ 3 സ്റ്റെപ്പായിട്ടാണ് അത് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചെയ്യുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ പാലാണ് എടുത്തിട്ടുള്ളത്. സാധാ പാലാണിത്. കാരണം അതായത് ഫ്രിഡ്ജിലിരുന്ന് തണുത്ത പാലാണ്, പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തൈര് വേണമെന്നുണ്ടെങ്കിൽ തൈര് എടുക്കാവുന്നതാണ്. തേനാണ് വേണ്ടതെങ്കിൽ തേനെടുക്കാം. നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. ഇത് ഇന്നും ഇല്ലെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം എടുത്താലും മതി. കഞ്ഞിവെള്ളവും നല്ല നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതിപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കോട്ടൺ ഉപയോഗിച്ച് ഞാനിപ്പോൾ മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. തണുത്ത പാലൊക്കെ ആകുമ്പോൾ നല്ലൊരു സുഖമാണ് നമുക്കിത് ക്ലെൻസിങ് ഒക്കെ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇതുപോലെ ഒരു ടർക്കി എടുത്തിട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടുപ്പിലെല്ലാം ഷാളിലെല്ലാം ആവുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ടർക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാം. എന്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ കഴുത്തിലൂടെ അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ കഴുത്തിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഉപയോഗിച്ച് ഇത് പാലെല്ലാം ഉപയോഗിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഒരു 5 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തുടച്ച് കളയാം. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റുകയാണ്. ഞാനിപ്പോൾ നന്നായിട്ട് തുടച്ചൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഈ ക്ലെൻസ് ചെയ്യുന്നതിന് മുമ്പിട്ട് നമ്മൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഞാനിപ്പോൾ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് ഇതെന്തുകൊണ്ടാണ് അങ്ങ് ചെയ്തത് ഞാൻ പറയാൻ പറ്റാതായിപ്പോയത്. ഇപ്പം ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യുകയാണ് വേണ്ടുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. അല്ലേ, ചെറിയ തരിയുള്ള പഞ്ചസാര, ഒരുപാട് പൊടിയായി പോയതല്ല, ഒരുപാട് വലിയ തരിയുള്ള പഞ്ചസാരയെ എടുക്കരുത്, കാരണം അത് നമ്മുടെ മുഖത്തിന് നല്ലതല്ല. ഇപ്പോൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കോഫി പൗഡറാണ്, ഇതിപ്പോൾ ഒരു കോഫി പൗഡറുണ്ട്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു കോഫി പൗഡർ ഇതിലേക്ക് പൊട്ടിച്ചിടുകയാണ്. ഇപ്പോൾ കോഫി പൗഡർ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പാലും കൂടി ഒഴിക്കുന്നുണ്ട്. കുറച്ചൊഴിച്ചാൽ മതി. കുറച്ച് പാലും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിനിയിപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്തൊന്ന് സ്ക്രബ് ചെയ്യാവുന്നതാണ്. തേക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് കട്ടിയായിട്ട് നമ്മൾ തേക്കരുത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെയൊന്നും തേക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പഞ്ചസാര ഉണ്ടായത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ അത് ഒരു അടുത്ത നരമ്പുകൾക്കൊക്കെ കേടുകൾ പറ്റാനൊക്കെ കാരണമാവും. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാരണവശാലും അത് കണ്ണിൻ്റെ ഭാഗത്തേക്ക് തേക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കഴുത്തിലെല്ലാം തേച്ച് കൊടുക്കണം. സ്ക്രബിങ് ആയാലും നമ്മൾ എന്തായാലും കഴുത്തിൽ മുഖത്ത് ചെയ്യുമ്പോൾ അതെല്ലാം ഉറപ്പായിട്ടും കഴുത്തിലും കൂടി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ സ്ക്രബ് ചെയ്ത് കഴിയുമ്പം തന്നെ നല്ലൊരു മാറ്റം നമ്മുടെ മുഖത്തുണ്ടാവും. അതിനുശേഷം നമുക്ക് പാക്കും കൂടി ആകുമ്പോൾ അടിപൊളിയാവും. ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്ര നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടത്തും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് ചുണ്ടിൻ്റെയൊക്കെ കട്ടിയൊക്കെ ഒന്ന് കുറയുന്നതിന് വളരെ നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ ചുണ്ടത്തും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം, സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യുന്നതിന് ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ മേപ്പോട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഒരിക്കലും താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ സ്ക്രബ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഇങ്ങനെ മേപ്പോട്ട് സ്ക്രബ് ചെയ്യുക. മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. അതുപോലെ തന്നെ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ കാണും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സ്ക്രബ് ചെയ്യേണ്ടത് കൊണ്ടാണ് ഒരിക്കലും വലിയ തരിയുള്ള പഞ്ചസാര എടുക്കരുതെന്ന് പറയുന്നത്. കാരണം അങ്ങനെയുള്ള വലിയ തരിയുള്ള പഞ്ചസാര എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ മുറിവുണ്ടാകുന്നതിനൊക്കെ കാരണമാവും. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിക്കരുത്. വലിയ തരിയുള്ള പഞ്ചസാരയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉപയോഗിക്കാവൂ. ഒരുപാട് കട്ടിക്ക് നമ്മൾ സ്ക്രബ് ചെയ്യുകയും ചെയ്യരുത്. ഒരുപാട് ബലം ഉപയോഗിച്ച് നമ്മൾ സ്ക്രബ് ചെയ്യുകയും ചെയ്യരുത്. വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. കുറച്ച് നേരം ഇത് നമ്മൾ മുഖത്ത് വെച്ചിരിക്കുമ്പോൾ തന്നെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ല വെള്ളത്തിൻ്റെ അംശം കൊണ്ട് നല്ല കുതിർന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ഇതെല്ലാം പോകാനായിട്ട് കാരണമാകും.
ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കഴുകി കളയുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം നമുക്ക് ഫീലാവും നമ്മുടെ മുഖത്ത്. അതിനുശേഷം നമ്മുടെ പാക്കും കൂടെ ആകുമ്പോൾ അടിപൊളിയാകും. കാരണം ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോവാതെ ഇത്രയും ഭംഗിയായിട്ട് നമുക്കൊരു ഗോൾഡൻ ഫേഷ്യൽ ചെയ്യാൻ പറ്റി എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അത്ര നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കാം. നിങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് മുടിയൊക്കെ പിടിച്ച് കെട്ടി വെച്ചതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയെല്ലാം ഇതിൽ കുരുങ്ങിയിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി അങ്ങ് പോകും. ഇപ്പോൾ എൻ്റെ ഒരുപാട് മുടിയൊക്കെ പൊട്ടിപ്പോയി. അതുകൊണ്ട് ഒരു കാരണവശാലും മുടി അഴിച്ചിട്ടിട്ട് ചെയ്യരുത്. ഇപ്പോൾ കണ്ടോ എന്തൊരു മാറ്റമാണെന്ന് നോക്കും, മുഖത്തിന് നല്ലൊരു ഭംഗിയായില്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് മൊത്തം ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് വരാം. നല്ലൊരു മാറ്റം നമുക്കറിയാൻ തന്നെ പറ്റും. നമ്മൾ ഈ സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മാറ്റമാണ്. കാരണം കോഫി പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഏറ്റവും നല്ലതാണ്. മുഖമൊക്കെ ബ്രൈറ്റനാക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ കോഫി പൗഡർ. കോഫി പൗഡർ മാത്രം നമുക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കോഫി പൗഡർ വല്ല തേനിലോ അതുപോലെ തന്നെ പാലിലോ ഒക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ തക്കാളി ജ്യൂസിൽ കലർത്തി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലേ, ഇപ്പോൾ വളരെയധികം നല്ലൊരു മാറ്റമാണ് കണ്ടോ. സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു മാറ്റം നമുക്കുണ്ട് കണ്ടോ. മുഖമൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ പാക്കാണ് ഉപയോഗിക്കാനുള്ളത്. ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പാക്ക് തയ്യാറാക്കാൻ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്.
അതിലേക്ക് ആദ്യം തന്നെ ഇടുന്നത് 2 സ്പൂൺ അരിപ്പൊടിയാണ്. ഇത് ചെറിയ സ്പൂണാണ്. നമ്മുടെ ഫേസിന് എത്ര ആവശ്യമുണ്ടോ അത്രയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ 2 സ്പൂണിനും വേണ്ടിയിട്ട് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മസൂർ ദാൽ പൊടിച്ചതാണ്. നമുക്കറിയാം മസൂർ ദാലിൻ്റെ ഒരു ഫേസ് പാക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. വളരെ എഫക്റ്റീവാണ്. ഒരുപാട് ആൾക്കാർ കാണിയൊക്കെ ചെയ്തൊരു പാക്കാണത്. അപ്പോൾ ഇതുപോലെ മസൂർ ദാൽ ഞാനിപ്പം 2 സ്പൂൺ മസൂർ ദാലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. വളരെ നല്ലതാണ് മുഖത്ത്. ഇത് മസൂർ ദാൽ പൊടിച്ച് വെച്ചതിലേക്ക് കുറച്ച് തക്കാളി നീരും കൂടി ഒഴിച്ച് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, വെറുതെ ഒന്നും നമ്മൾ ഉപയോഗിക്കാതെ തന്നെ അത് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ വളരെ നല്ലതാണ്. മസൂർ ദാൽ ഏറ്റവും നല്ലതാണ്. അതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് കൂവപ്പൊടിയാണ്. കൂവപ്പൊടി 2 സ്പൂൺ കൂവപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ കൂവപ്പൊടിയും കൂടി ഇട്ടു. അപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ മസൂർ ദാൽ ഇട്ട് കൊടുത്തു, മസൂർ ദാലിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഇതിപ്പോൾ ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. ഇപ്പോൾ ക്യാരറ്റ് ഞാൻ നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അത് പിഴിഞ്ഞെടുത്ത് ഒട്ടും വെള്ളം ചേർക്കാത്ത ജ്യൂസായിരിക്കണം. ക്യാരറ്റ് ജ്യൂസ് ഞാനിതുപോലെ ഒരു 2 സ്പൂണിന് വേണ്ടി ക്യാരറ്റ് ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അടുത്തത് ഇത് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. ബീട്രൂട്ട് ഞാനിപ്പോൾ കുറേ ഈ ഓരോന്ന് ചെയ്യുന്നതിന് ഞാൻ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കാനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇത് നേരത്തെ തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. ബീട്രൂട്ടും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ തന്നെ നമ്മൾ പിഴിഞ്ഞെടുത്തതാണിത്. ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി ഇതിലേക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി ഞാൻ ഈ പാക്കിലേക്ക് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഇനി വേണ്ടുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ത് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും ഉറപ്പായിട്ടും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ഉപയോഗിക്കാറുണ്ട്. കാരണം ഏറ്റവും വളരെയധികം നല്ലതാണ് മുഖം ഒന്ന് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ വരാതിരിക്കുന്നതിനും പാടുകളൊക്കെ മാറുന്നതിനും ഒക്കെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വളരെയധികം സഹായിക്കും. അപ്പോൾ അതും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഒരു പാക്കിൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ക്യാരറ്റ് ജ്യൂസോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസോ ഏതാണ് നമുക്ക് ഉള്ള നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആവശ്യത്തിന് ഒഴിച്ച് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നതെല്ലാം 2 സ്പൂൺ വീതം ഒഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇതേ അളവിലാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ബീട്രൂട്ടിൻ്റെ ജ്യൂസും ക്യാരറ്റിൻ്റെ ജ്യൂസും ഒഴിച്ചു കൊടുക്കുകയാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എനിക്ക് നല്ലൊരു പാക്കിൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ. ഇതേപോലെ നല്ലൊരു പാക്കായിട്ട് പാക്കിൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. കാരണം ഇപ്പം നമ്മുടെ മുഖമൊക്കെ നല്ല ഇതായിട്ടിരിക്കുകയാണ്. കാരണം കോഫി പൗഡറൊക്കെ ചേർത്ത് നമ്മൾ കോഫി പൗഡറും പഞ്ചസാരയൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ട് സ്ക്രബൊക്കെ ചെയ്ത് മുഖമൊക്കെ നല്ല ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ പാക്കും കൂടെ ചെയ്യുമ്പോൾ ഡബിൾ ഗുണമാണ്. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാം. ഇത് നന്നായിട്ടൊന്ന് ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. ഈ ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ കഴിവതും സംസാരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്ത് ചുളിവുകളൊക്കെ വരാനായിട്ട് കാരണമാവും. ഈ പാക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ താഴെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. സ്ക്രബ് ചെയ്യുമ്പോഴാണ് നമുക്ക് കണ്ണിൻ്റെ താഴെയൊന്നും ചെയ്തുകൂടാത്തത്. ചില പാക്കുകൾ നമുക്ക് കണ്ണിൻ്റെ അടിഭാഗത്തൊന്നും ഇടരുത്. ഒരുപാട് അങ്ങ് ലൂസായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാടങ്ങ് വെള്ളമായി പോകരുത്. വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തേച്ച് മുഖത്തൊക്കെ പിടിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ ഞാനിത് നല്ല രീതിയിൽ മുഖത്തെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട് കണ്ടോ. എൻ്റെ മുഖത്തെല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഞാൻ നന്നായിട്ട് ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് അപ്ലൈ ചെയ്തു. നല്ല രീതിയിൽ മുഖത്തെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം നമുക്കൊരു 20 മിനിറ്റിനകത്ത് അടുത്ത് വരെ ഇരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടും നമുക്ക്. കാരണം ഇത് ഡ്രൈ ആയി കിട്ടുന്നത് വരേക്ക് നമുക്ക് സംസാരിക്കാൻ പാടില്ല. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തൊക്കെ ചുളിവ് വീഴുന്നതുകൊണ്ട് തന്നെ സംസാരിക്കാൻ പാടില്ല. മിക്ക പാക്കുകളും ഇട്ട് കഴിഞ്ഞാൽ സംസാരിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഞാൻ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. അപ്പം നമുക്കിപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്.
നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കാര്യം പറയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കണ്ടില്ലേ, അവിടെ കയ്യിലൊന്നും വലുതായിട്ട് പറ്റത്തില്ല. അതേപോലെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടോ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൈ കൊണ്ടൊന്ന് നനയ്ക്കുക. രണ്ട് കയ്യിൽ നന്നായിട്ട് വെള്ളം ഒന്ന് നനച്ചതിന് ശേഷം ചെറുതായിട്ട് ഇതൊന്ന് നനച്ചു കൊടുക്കുക. ഇപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞു. നനച്ചു കൊടുത്തു. നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യണം. ഇങ്ങനെ മുകളിലോട്ട് തന്നെ മസാജ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വെള്ളം ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം, ഒന്ന് വെള്ളം നനച്ചതിന് ശേഷം മാത്രമേ നമ്മളത് മസാജ് ചെയ്യാവൂ. ഇതേപോലെ നന്നായിട്ടങ്ങ് മസാജ് ചെയ്യുക. ഇതേപോലെ വേണം മസാജ് ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നനച്ചതിന് ശേഷം മാത്രമേ മസാജ് ചെയ്യാവൂ. ഇതേപോലെ മസാജ് ചെയ്യുക. മൂക്കിൻ്റെ സൈഡിലും മസാജ് ചെയ്യാം. കണ്ണിൻ്റെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കൈ ഈ വിരലുപയോഗിച്ച് വേണം ചെയ്യാനായിട്ട്. ഒന്നിങ്ങനെ നിർത്തണം. അതുപോലെ കഴുത്തും മസാജ് ചെയ്യുമ്പോൾ നമുക്ക് നനച്ചതിന് ശേഷം മാത്രമേ മസാജ് ചെയ്യാവൂ. അതിന് ശേഷം നമുക്ക് ഒരു നനഞ്ഞ ഒരു തുണി ടവൽ വെച്ച് തുടച്ചെടുക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ കഴുകുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്ന് തുടച്ചെടുക്കട്ടെ.
കണ്ടോ, എന്തൊരു നല്ല മാറ്റമാണ് വരുന്നതെന്ന് കണ്ടോ. ഇനി എല്ലാം ഒന്ന് തുടച്ചതിന് ശേഷം വരാം. ഇപ്പോൾ നല്ല രീതിയിൽ ഞാനിപ്പം ഫുള്ളായിട്ട് മസാജ് ഇത് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു മാറ്റം നമുക്ക് കാണാനൊന്നും കഴിയുന്നില്ലേ? കണ്ടോ, എന്തൊരു നല്ലൊരു മാറ്റമാണെന്ന് നോക്കൂ. നല്ലൊരു ഫേസിന് നല്ലൊരു മാറ്റമില്ലേ? ഇതേപോലെ തന്നെ നമുക്ക് നാളെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇന്നേ നമുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്, വളരെയധികം മാറ്റം കിട്ടുന്നതാണ്. വളരെ ചിലവൊന്നും ഉള്ളതല്ല. പിന്നെ എല്ലാ വീടുകളിലും ഇല്ലാത്ത ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് കൂവപ്പൊടി മാത്രമാണ്. കൂവപ്പൊടി നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൂവപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് ഓട്സിൻ്റെ പൊടി എടുക്കാവുന്നതാണ്. ഓട്സ് പൊടിച്ചതിന് ശേഷം ആ പൊടിയും എടുക്കാവുന്നതാണ്. ഓട്സിൻ്റെ പൊടിയും വളരെ നല്ലതാണ്. കൂവപ്പൊടി ഇല്ലെങ്കിൽ, കൂവപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി ബെറ്ററാണത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ ഈ ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം മിക്കവാറും എല്ലാ വീടുകളിലും കാണുന്നതാണ്. അതുപോലെ തന്നെ പാലും അരിപ്പൊടിയും ഒക്കെ ഏത് അരിപ്പൊടി വേണമെങ്കിലും നമുക്കെടുക്കാം. വറുത്ത അരിപ്പൊടി വേണമെങ്കിൽ അതെടുക്കാം. ഇതില്ലെന്നുണ്ടെങ്കിൽ സാധാ അല്ലാതെയുള്ള അരിപ്പൊടിയാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ മസൂർ ദാലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പരിപ്പ് മേടിക്കും, തുവരപ്പരിപ്പൊക്കെ നമ്മൾ മേടിക്കും. അതിന് പകരം നമ്മളൊരു പ്രാവശ്യം മസൂർ ദാൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ലതാണ് മസൂർ ദാൽ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം വളരെ എഫക്റ്റീവായിട്ടുള്ളതുമാണ്. വളരെ നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോവാതെ തന്നെ ഗോൾഡൻ ഫേഷ്യൽ സൂപ്പറായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.